രണ്ട് ഏക്കറോളം നെൽകൃഷി കാട്ടുപന്നി ആക്രമണത്തിൽ നശിച്ചു. ചെറുതുരുത്തി മേച്ചേരി നമ്പ്രം കുളമ്പുമുക്ക് പാടശേഖരത്തിലെ കൃഷിയാണ് നശിപ്പിക്കപ്പെട്ടത്. കൃഷി വകുപ്പും ഗ്രാമപഞ്ചായത്തും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു.
മേച്ചേരി പാറക്കത്തൊടി സുധാകരൻ, നമ്പ്രത്ത് ശശിധരൻ, നമ്പ്രത്ത് സുരേഷ് ബാബു, മേച്ചേരിത്തൊടി കൃഷ്ണൻകുട്ടി, നമ്പ്രത്ത് വാസു, നമ്പുള്ളിത്തൊടി മണികണ്ഠൻ എന്നിവരുടെ പത്ത് ഏക്കറോളം വരുന്ന നെൽകൃഷിയിലാണ് ഏകദേശം രണ്ട് ഏക്കറോളം കാട്ടുപന്നികൾ നശിപ്പിച്ചതായി കണ്ടത്. തൊണ്ണൂറ് ശതമാനം വിളവെത്തിയ കതിർമണികൾ വിളവെടുക്കാറായപ്പോഴാണ് നാശനഷ്ടം സംഭവിച്ചത്. ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കർഷകർ പറയുന്നു. നിരവധി തവണ അധികൃതരെ അറിയിച്ചതിനൊടുവിൽ കൃഷിവകുപ്പിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തുകയും കൃഷി പൂർണ്ണമായും നശിച്ചാൽ മാത്രമേ നഷ്ടപരിഹാരത്തിന് സാധ്യതയുള്ളൂ എന്നാണ് കൃഷിവകുപ്പ് പറയുന്നതെന്ന് കർഷകർ പറയുന്നു.
സുരേഷ് ബാബു എന്ന കർഷകൻ മറ്റേ കൃഷി ഓഫീസർ മറ്റേ ശ്രീ ശ്രീജ മേഡത്തിനെ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ ശ്രീജ മേഡം പറഞ്ഞ് ഇത് പോരാ, ഇത് കംപ്ലീറ്റ് ആയാലേ അതിന് ഇൻഷുർ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നും കർഷകർ ആരോപണം ഉന്നയിക്കുന്നു. സംഭവമറിഞ്ഞ് വള്ളത്തോൾ നഗർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ കൃഷിയിടം സന്ദർശിക്കുകയും കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരം പാർട്ടി നടത്തുമെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു.
ഏഹ് കർഷകര് കൃഷി ഓഫീസറോട് പോയി ഈ ആവലാതി പറഞ്ഞപ്പോൾ കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിച്ചു. എന്നിട്ട് കൃഷിക്കാരോട് പറഞ്ഞത് ഈ നാശനഷ്ടത്തിൻ്റെ വ്യാപ്തി ഏഹ് പോരാന്നാണ്. അപ്പോൾ ഇനിയും ഏഹ് പന്നിക്കൂട്ടങ്ങളെയും വന്യജീവികളെയും കർഷകർ പോയി രംഗത്തിറക്കി ഇത് വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കണം എന്നാണ് ഏഹ് കൃഷി ഓഫീസർ പറയുന്നത്. ഇവിടെ ഉണ്ടായ നഷ്ടത്തിന് പരിഹാരം കാണുന്ന ഒരു സമീപനം ഇല്ലാത്തത് വളരെ ഖേദകരമാണ്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിൽ മഹിളാ മണ്ഡലം കോൺഗ്രസ് president Beena, P R Babu, V M Khadermon, K M Muhammad എന്നിവരാണ് പാടശേഖരം സന്ദർശിച്ചത്. News bureau, Cheruthuruthy.